ഇല്ല, ജനങ്ങളുടെ മേലെ ഈ സർക്കാർ നികുതി ഭാരം എല്ലാ തലങ്ങളിലും അടിച്ചേൽപ്പിച്ച സർക്കാരാണ്. ജീവിത ഭാരം വർദ്ധിപ്പിച്ചു, ഭൂനികുതി കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, പെർമിറ്റ് നികുതി കൂട്ടി, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചു, വെള്ളക്കരം വർദ്ധിപ്പിച്ചു, ബസ് ചാർജ് വർദ്ധിപ്പിച്ചു. അതുകൂടാതെ ക്ഷേമ പദ്ധതികളുടെ വർധനവിനായിട്ട് ഡീസലിന്റെയും പെട്രോളിന്റെയും സെസ് അഡീഷണലായിട്ട് രണ്ട് രൂപ ഒരു ലിറ്ററിന് എന്ന നിലയിൽ ഡീസലിനും പെട്രോളിനും ഏർപ്പെടുത്തി. ഇത്തരത്തിലെ നികുതി വർധനവുകളുടെ ഫലമായിട്ട് പ്രതിപക്ഷം ജനങ്ങൾക്കുണ്ടായ പ്രശ്നങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും സമരമായിട്ടും ശക്തമായിട്ടും ഉന്നയിച്ച കാര്യങ്ങളാണ്. അതിനൊന്നും പരിഹാരമുണ്ടാക്കാൻ കോടതി ഫീസ് പോലും വർദ്ധിപ്പിച്ച ഗവൺമെന്റാണിത്. അതിന്റെ ഫലമായിട്ട് നികുതി വർധനവിന്റെയും തെറ്റായ സാമ്പത്തിക നയങ്ങളുടെയും ഫലമായിട്ടാണ് വില വർധനവുണ്ടായിട്ടുള്ളത്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം പലപ്പോഴും നിയമസഭയിൽ അടിയന്തര പ്രമേയമായിട്ട് കൊണ്ടുവന്നു. ചർച്ചയ്ക്ക് പോലും ഗവൺമെന്റ് വിധേയമാകേണ്ട സാഹചര്യം വന്നു. നിരവധിയായ സമരങ്ങളുണ്ടായി. അങ്ങനെ വലിയ പ്രയാസത്തിൽ നിൽക്കുന്ന സന്ദർഭത്തിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞ വാഗ്ദാനങ്ങൾ പോലും പാലിക്കാൻ ഇപ്പൊ സർക്കാർ ശ്രമിച്ചിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. ഇതൊരു പൊടിക്കൈ മാത്രമാണ്. എന്തായിരുന്നു കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് പറഞ്ഞത്? ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറാക്കുമെന്ന് പറഞ്ഞു. ചെയ്യേണ്ട സമയമല്ല ഇത് എന്നാണ്. കാരണം അത് ചർച്ചയ്ക്ക് ഗവൺമെന്റ് തയ്യാറായിരുന്നില്ല. ഇപ്പോൾ എല്ലാ കാര്യങ്ങളിലും ആശാവർക്കർമാരുടെ സമരത്തിലെ ഡിമാൻഡ് എന്താണ്? സാധാരണക്കാരെ ജീവിതം ദുരിതത്തിലാക്കിയിട്ടുള്ള സാധാരണക്കാരുടെ രക്ഷയ്ക്ക് പര്യാപ്തമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ല. ഇതിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടായിരുന്നെങ്കിൽ ഒരു ഗവൺമെന്റിന്റെ ആരംഭകാലത്താണ് നടപ്പിലാക്കേണ്ടത്. പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കേണ്ടത് ഇനീഷ്യൽ സ്റ്റേജിലാണ്, ആദ്യത്തെ ബഡ്ജറ്റിൽ തന്നെയാണ്. ഇത് അവസാനം ഇപ്പോൾ ആളുകളുടെ കണ്ണിൽ പൊടിയിടാണ്, പൊടിയിടുന്നതിന് വേണ്ടിയാണ് ഈ കുതന്ത്രം എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയാണ്. ജനങ്ങൾ അത് മനസ്സിലാക്കി കഴിഞ്ഞു എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.